So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പോൾ ലൈവൊക്കെ കട്ട ബോറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുറത്തായി പോയ കണ്ടസ്റ്റൻസൊക്കെ ഓരോന്നായിട്ട് തിരിച്ച് കയറുന്നു എന്നൊക്കെ കരുതിയെങ്കിലും ഇത് ഭയങ്കര ലാഗ് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് തന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു എന്താ പറയുന്നത്, മൊത്തത്തിൽ ഈ സീസൺ തന്നെ അവർ അവരുടെ ഒരു എന്താ പറയുന്നത്, അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡിസിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പുറത്തുനിന്ന് കണ്ടസ്റ്റൻസ്, അതായത് നമ്മൾ പുറത്തു പോയ കണ്ടസ്റ്റൻസിനെ തിരികെ കയറ്റുമ്പോൾ അവരുടെ ഒരു Re-Entry എങ്കിലും ഒന്ന് അടിപൊളിയാക്കി ഒന്ന് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാനുള്ളതിന് പകരം വളരെ ബോറായി ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു കണ്ടസ്റ്റൻറ്റിനെ വന്നതിന് ശേഷം അടുത്ത കണ്ടസ്റ്റൻറ്റ് എപ്പോഴോ വരുന്നു. അത് പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല, ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക്. എന്തായാലും ഇപ്പം നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത കണ്ടസ്റ്റൻറ്റ് യമുന റാണിയാണ് സീസൺ സിക്സിലേക്ക് തിരികെ കയറിയിരിക്കുന്നത്. രാവിലെ നമ്മുടെ ജാൻമണി വന്നിരുന്നു, ഇപ്പം യമുന റാണിയും വന്നിട്ടുണ്ട്. പ്രൊമോ ഒക്കെ പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് കരുതുന്നു. പുറത്ത് നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഒരു വലിയ പെട്ടി കൊണ്ടുവന്ന് വെക്കുന്നു. ആ പെട്ടിക്കുള്ളിലാണ് എല്ലാവരും പോയി തുറന്ന് നോക്കുമ്പം അതിനുള്ളിൽ നമ്മുടെ യമുന റാണി ഇരിപ്പുണ്ട്. അപ്പം സീസൺ സിക്സിലേക്ക് ഒരു സീനിയർ സിനി സീരിയൽ ആർട്ടിസ്റ്റ് എന്ന കാറ്റഗറിയിലാണ് നമ്മുടെ യമുന റാണി സീ നമ്മുടെ ഈ സീസൺ സിക്സിലേക്ക് എത്തുന്നത്. സീസൺ സിക്സിലേക്ക് എത്തിക്കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ പോലും വളരെ ശക്തമായ ഒരു രീതിയിൽ നിലപാടുകളിലാണെന്നുണ്ടെങ്കിലും തീരുമാനങ്ങളിലും വളരെ ശക്തമായി നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ ചെറിയ രീതിയിലൊരു മുഷ്കെന്നോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അഹങ്കാരമെന്നോ താൻ ആരോ ആണെന്നുള്ള ഒരു ഭാവമൊക്കെ കാണിച്ച് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിലും കാര്യമായിട്ടുള്ള ഒരു ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന കണ്ടസ്റ്റൻറ്റിന് സാധിച്ചില്ല. പിന്നെ ഈ പറയുന്നത് പോലെ പവർ റൂമിൽ ആദ്യ അവസരത്തിൽ തന്നെ പവർ റൂമിൽ ഒരബദ്ധം പറ്റിയെന്ന് പറയുന്നത് പോലെ പവർ റൂമിൽ പോയി കയറുകയും പിന്നീട് ആ പവർ റൂമിൻ്റെ ബലത്തിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുകയായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ മുൻപ് തന്നെ ഈ പറയുന്ന യമുന റാണിയൊക്കെ പോകേണ്ടതായിരുന്നു. എന്നിരുന്നാൽ പോലും അധികമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ആദ്യ അവസരങ്ങളിൽ തന്നെ യമുന റാണിയൊക്കെ പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടത്. കാരണം പ്രേക്ഷകരുമായിട്ടൊന്നും ഒരു രീതിയിലും കണക്ട് ചെയ്ത് പോകാൻ സാധിച്ചില്ല. കാരണം അവർ അവരുടേതായ ഒരു തന്നിഷ്ടവും അഹങ്കാരവും ഒക്കെ കാണിച്ചു വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകരാരും ഇതൊന്നും വകവെച്ച് കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാതെ എന്നാൽ ഒരു ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും ഒക്കെ എടുക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ബട്ട് ഈ പറയുന്നത് പോലെ പ്രേക്ഷകർക്കിടയിൽ ഒരു ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനോട് വിട പറയേണ്ടി വന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ കണ്ടസ്റ്റൻ്റായി നമ്മുടെ യമുന റാണിയും സീസൺ സിക്സിലേക്ക് തിരികെ കയറിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ആരൊക്കെ വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.